ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മിഥുന് മൂന്ന് ദിവസത്തിനുള്ളിൽ ബോധം തിരികെ കിട്ടുമെന്ന് ഡോക്ടർ പറഞ്ഞത് കേട്ട് നമ്മുടെ ബാലൻ മൂന്ന് ദിവസത്തിന് കഴിയുമ്പോൾ ഞാൻ വരുന്നുണ്ട് ഇവനെ കൊണ്ടുപോകാനായിട്ട് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങ് പോവാണ്. ഇതേ സമയം വീട്ടിൽ മീനാക്ഷി എത്തി, മിത്രയും എത്തി, ഗോമതി എത്തി. ആഹാ, നിങ്ങൾ ഒരുമിച്ചാണോ വന്നത്? ഒരുമിച്ചൊന്നുമല്ല വന്നത്, ഞങ്ങൾ കണ്ടിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനാക്ഷി കാര്യം പറയാ. ഇവളുടെ നായകൻ വന്നേ ഇവളെ എങ്ങ് കൂട്ടിക്കൊണ്ടുപോയി, ഞാനൊറ്റയ്ക്കായി. മിത്രേ, എനിക്ക് കൂട്ടിന് അച്ഛനെ കിട്ടിയായിരുന്നു കേട്ടോ. എന്റെ അങ്കിളിനെ കണ്ടോ? ആ കണ്ടു കണ്ടു കണ്ടു. അല്ല, ബാലേട്ടനെ നീ എവിടെ നിന്ന് കണ്ടു? ആ നടുവേദന കാരണമല്ലേ അച്ഛൻ കടയിൽ പോവാതിരുന്നത്. ഞാൻ കണ്ടപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. അത് നേരെ മീനു, ആശുപത്രിയിൽ നിന്ന് ഉച്ചയ്ക്ക് ആര്യനെ കൂട്ടിക്കൊണ്ടു വന്നത്. ക്ഷീണത്തിന്റെ ഒരു ലാഞ്ചന പോലും ഇല്ല. പ്രത്യേക ഉത്സാഹം പോലെ എനിക്ക് തോന്നിയത്. പാട്ടൊക്കെ പാടിയേ എന്നെ കൊണ്ടും പാടിച്ചു. ആഹാ, അതുള്ളാലോ. പിന്നൊരു കാര്യം മോളെ, ബാലേട്ടനെ പതിവില്ലാതെ നിങ്ങളുടെ കല്യാണ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. അതെന്താ അങ്ങനെ? നിങ്ങളുടെ പേരിൽ ബാങ്കിൽ എന്തോ അക്കൗണ്ട് തുടങ്ങാനാണ്, നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആരിനോട് ചോദിച്ചപ്പോൾ വലിയ താല്പര്യം കാണിച്ചില്ല. അപ്പം മീനാക്ഷി പറഞ്ഞു, അമ്മേ ഒരു മിനിറ്റ്, ഇതേ കാര്യം അച്ഛൻ എന്നോടും ചോദിച്ചു. അയ്യോ അതാണോ എന്ന് ചോദിച്ചു മിത്ര ആകെ പേടിക്കുകയാണേ. അമ്പലത്തിൽ വെച്ചാണ് നിങ്ങളുടെ കല്യാണം നടന്നതെങ്കിൽ അവിടുത്തെ റെക്കോർഡ് എടുക്കണമെന്നും ഗുരുവായൂരോ ചോറ്റാനിക്കരയോ അങ്ങനെ ഏതെങ്കിലും അമ്പലത്തിൽ വെച്ചാണോ കല്യാണം നടന്നത് എന്നും ചോദിച്ചു. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഇത് തന്നെ എന്നോടും ചോദിച്ചത്. അപ്പച്ചി എന്തെങ്കിലും സൂചന അങ്കിളിന് കിട്ടിയിട്ടുണ്ടാവുമോ, എനിക്ക് പേടിയാവുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്രയും മീനാക്ഷിയും ഗോമതിയും പേടിക്കുക. അച്ഛൻ കാര്യമായിട്ട് തന്നെ ചോദിച്ചതായിരിക്കും. ആ ശരിയാ, ആയിരിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നെങ്കിൽ ബാലേട്ടൻ ദേഷ്യം കാണിക്കില്ലായിരുന്നോ? ഇന്ന് പ്രത്യേക ഉത്സാഹമായിരുന്നോ? ഇല്ലെന്നേ, വെറുതെ ചോദിച്ചതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് സമാധാനിക്കുകയാണ്, പരസ്പരം സമാധാനിപ്പിക്കുകയാണ്. നമുക്ക് മൂന്ന് പേർക്കും പിന്നെ ആര്യനും നമുക്ക് നാല് പേർക്കും മാത്രമേ കാര്യങ്ങൾ അറിയത്തുള്ളൂ, പേടിക്കൊന്നും വേണ്ട. അമ്മേ, ഇവൾക്ക് ഈയിടെയായിട്ട് വല്ലാതെ പേടിയാ. ഇന്നങ്ങോട്ട് വരുന്ന വഴിക്ക് എന്നാൽ കഴിയുന്നവരെ ഞാൻ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അമ്മയും കൂടെ ഒന്ന് പറഞ്ഞേരെ. അല്ല അപ്പച്ചി, ഓരോന്നൊക്കെ ആലോചിക്കുമ്പോ ഗുരുവായൂരിലെ ആ മിഥുൻ വീണ്ടും വരുമോ എന്നുള്ള പേടിയാ ഇവൾക്ക് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ആ മിഥുൻ്റെ കാര്യം ഞാൻ മറന്നിരിക്കുമായിരുന്നു, അവനിൽ നിന്നാണല്ലോ എല്ലാം തുടങ്ങിയത് എന്ന് ഗോമതി. അവനെൻ്റെ കൈ കിട്ടട്ടെ എന്ന് ഗോമതി പറഞ്ഞപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത്, ഇനി അവനെക്കുറിച്ച് ആലോചിക്കൊന്നും വേണ്ട, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി ചായ എടുക്കാനായിട്ട് പോയി. മിത്ര മീനാക്ഷിയോട് പറഞ്ഞു, അവൻ ഇനി വരില്ലായിരിക്കും അല്ലേ ചേച്ചി? നീ വിടും മിത്രേ, ഏ അവൻ വരില്ലെന്ന് ഞാനല്ലേ പറയുന്നത്. പക്ഷെ അവൻ വരും, അവനിങ്ങനെ ഉണർന്ന് കിടക്കാണ്.
ബാലനാണ് ഇവനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. വീണ്ടും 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 മിഥുന്റെ റൂമിലേക്ക് വരാണ്. ബാലനെ കാണുന്നതും മിഥുൻ പേടിക്കുകയാണ്. എടാ, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? മിത്രയും ആര്യനുമായിട്ട് നിനക്ക് എങ്ങനെയാ ബന്ധം? എങ്ങനെയാടാ? മര്യാദക്ക് പറഞ്ഞോണം. നിന്നെ ഞാൻ ഒന്നും ചെയ്യത്തില്ല. എൻ്റെ മനസമാധാനത്തിന് കാര്യങ്ങൾ എനിക്കറിയണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. നോക്ക്, നിന്നെ രക്ഷിച്ചത് ഞാനാണ്, ആശുപത്രിയിൽ എത്തിച്ചത് ഞാനാണ്. ഇവിടെ നിന്റെ പേഴ്സിലെ എൻ്റെ മരുമകളുടെ ഫോട്ടോ കണ്ടു. അതിൻ്റെ പിന്നിലെ കഥകൾ എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. നീ അത് പറഞ്ഞേ പറ്റുള്ളൂ. അതറിഞ്ഞാലേ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പറ്റുകയുള്ളൂ. എടാ, നീയും മിത്രയും കൂടി ആര്യനെ ചതിക്കുകയായിരുന്നോ? ഏ, അതോ നീയും മിത്രയുമായിട്ട് ഇനിയും എന്തെങ്കിലും ബന്ധമുണ്ടോ? ആര്യൻ എങ്ങനെയാ മിത്രയെ വിവാഹം ചെയ്തത്? എനിക്കതറിയണം. എല്ലാം അറിയുന്ന ഒരാൾ തന്നെയാണ് നീ എന്ന് എനിക്കറിയാം. അങ്ങനെ ബാലനാണെ ദേഷ്യം വന്നിട്ട് പറയടാ പറയടാന്ന് പറഞ്ഞ് ഇവനെ പിടിച്ച് കുലുക്കുകയൊക്കെ ചെയ്യാം. അപ്പം നേഴ്സ് കയറി വരികയും ഇത് കാണുകയും ചെയ്തു. എന്താ സാറേ കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവനൊന്ന് അനങ്ങുന്ന പോലെ തോന്നി. ഞാൻ ഒന്നുകൂടെ നോക്കിയതാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പെട്ടെന്ന് പുറത്തേക്ക് പോവാണ്. മാത്രമല്ല ആര്യനുണ്ടല്ലോ പിന്നെ കാണിക്കുന്നത്, ആര്യൻ ഇങ്ങനെ പുറത്ത് നിന്ന് ആലോചിക്കുക, അച്ഛന് സത്യത്തിൽ എന്താ പറ്റിയേ? അച്ഛൻ എന്തിനാ ഈ ആശുപത്രിയിലേക്ക് വരുന്നത്? അച്ഛൻ മരുന്നൊന്നും കഴിക്കുന്നില്ലല്ലോ. ഏ അച്ഛന് റെസ്റ്റ് വേണമെന്ന് പറയുകയും ചെയ്യുന്നു, പക്ഷെ അച്ഛൻ റെസ്റ്റ് എടുക്കുന്നുമില്ല. ആര്യൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആര്യൻ്റെ ആ നിപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ആര്യനെ അരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, എന്താടാ? ആ അല്ല അച്ഛാ, അച്ഛന് പിന്നെ വയ്യായിക വല്ലതും വന്നോ? ആശുപത്രിയിൽ വന്നത് കണ്ടിട്ട് ചോദിച്ചതാ. ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അതൊന്നും അല്ല, അച്ഛന് മറ്റസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഏ മറ്റസുഖമോ? അല്ല, ഒരു ദിവസം ഒന്നിലധികം തവണ ആശുപത്രി വരേണ്ട അസുഖം എന്താ? ഞാൻ വണ്ടി എടുക്കാൻ വന്നതാ, അപ്പൊ ഡോക്ടറെ കണ്ട് കാര്യങ്ങളൊന്ന് ചോദിക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. നീ പൊക്കോ. അപ്പൊ അച്ഛൻ എങ്ങനെ പോകും? എൻ്റെ സ്കൂട്ടറിൽ പോകും. അച്ഛാ, അച്ഛൻ്റെ ബാക്ക് പെയിൻ കൂടും. ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ബാക്ക് പെയിൻ തന്നെയാണല്ലോ അല്ലേ? അതോ വല്ല മേജർ പ്രശ്നമുണ്ടോ? എന്താ, എനിക്ക് വല്ല മേജർ പ്രശ്നവും വന്ന് കാണണമെന്നുണ്ടോ എന്ന് ബാലൻ ചോദിച്ചപ്പോൾ ആര്യൻ പറഞ്ഞു, ഇനി സംസാരിച്ചാൽ ശരിയാവില്ല. അങ്ങനെ ആര്യൻ അവിടെ നിന്ന് പോവാ. ബാലൻ മനസ്സിലിങ്ങനെ ഓർക്കുക, എല്ലാവർക്കും പിരികെ കയറി തുടങ്ങി, എല്ലാവരും എന്നെ പിന്തുടർന്ന് വന്ന് തുടങ്ങി. ആ വരട്ടെ, എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാം എന്നും പറഞ്ഞുകൊണ്ട് ബാലനും വണ്ടി എടുത്തുകൊണ്ട് ദേവമംഗലത്തേക്ക് പോരാ. അങ്ങനെ മീനാക്ഷിയും മിത്രയും ചായയൊക്കെ കുടിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മുടെ ഗോമതി ചായയൊക്കെ എടുത്തോണ്ട് വന്നു. ദേ ചായ റെഡി മരുമക്കളെ. മരുമക്കളോ മക്കളേന്ന് വിളിച്ചാൽ മതി. ആ മക്കളെ, ദേ ചായ റെഡി. ഹാ, നല്ല ഉഗ്രൻ ചായ, അമ്മയുടെ ചായയുടെ രുചി അതാണ് രുചി. അപ്പൊ ഗോമതി പറഞ്ഞ് സുഖിപ്പിക്കണ്ട, മക്കൾ തിന്ന ചായക്കും രുചിയുണ്ട്. അപ്പോഴേക്കും മിത്ര ചോദിക്കുക, അല്ല അങ്കിൾ എങ്ങോട്ടാ പോയേ മീനാക്ഷി ചേച്ചിനെ കണ്ടിട്ട്? ആഹാ, നീ ഇതുവരെ അത് വിട്ടില്ലേ? അല്ല അപ്പച്ചി, അങ്കിൾ ഉച്ചയ്ക്ക് ഇവിടെ വന്നിട്ട് എങ്ങോട്ടാ പോണേന്ന് വല്ല പറഞ്ഞിരുന്നോ എന്ന് മിത്ര ഗോമതിയോട് ചോദിച്ചപ്പം പറഞ്ഞില്ലെന്നേ, ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വണ്ടി എടുക്കാൻ പോവാന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ കണ്ടപ്പോ നടന്നാട്ടോ വന്നത്, പിന്നെയായിരിക്കും വണ്ടി എടുത്തത് എന്നും മീനാക്ഷി പറയാണ്.
അല്ല മീനു ചേച്ചി, മീനു ചേച്ചിനെ കണ്ടു കഴിഞ്ഞിട്ട് അങ്കിള് വരാറായിട്ടില്ലേ? ആ വരാറായല്ലോ. ചിലപ്പോൾ അച്ഛൻ കടയിലേക്ക് പോയിട്ടുണ്ടാകും. മിത്ര, നമ്മളായിട്ട് വെറുതെ സംശയിച്ച് പേടിച്ച് അച്ഛൻ ഓരോ സൂചനകൾ ഇട്ട് കൊടുക്കണ്ട. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ജീവിതവും കുറയായി, പിന്നെ എന്തിനാ ഓരോ പേടി? ആ മിഥുനാണോ? മിഥുൻ സ്വർണം എടുത്തോണ്ടൊരു പോക്കങ്ങ് പോയി. അവൻ വേറെ ഏതെങ്കിലും പെൺകുട്ടിയുടെ ജീവിതം തുലയ്ക്കാനായിട്ട് നടക്കുമായിരിക്കും. ചിലപ്പോൾ ജയിലിലായിരിക്കും, അല്ലെങ്കിൽ ആരുടെയും കൈ കൊണ്ട് തീർന്നു കാണും. അതായിരിക്കും സാധ്യത. അപ്പം ഗോമതി പറഞ്ഞു, അവൻ ഭൂമിക്ക് ഭാരവാ, ജീവിച്ചിരിക്കാനേ പാടില്ല, പെണ്ണുങ്ങളെ കണ്ണീര് കുടിപ്പിക്കുന്ന മഹാപാപിയാ. അവനെ ആരെങ്കിലും തല്ലിക്കൊന്നു എന്നറിഞ്ഞ അത് ചെയ്ത ആളിന് ഞാനൊരു ഷൈക്കാന് കൊടുക്കും. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എൻ്റെ പൊന്നപ്പച്ചി ഒന്ന് എഴുന്നേറ്റെ എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ഗോമതിയുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് ആ കൈ ഒന്ന് നീട്ടിക്കേ എന്നും പറഞ്ഞിട്ട് ഷൈക്കാൻ അങ്ങോട്ട് കൊടുക്കുക. അല്ല, അപ്പച്ചിയുടെ ഈ കാഴ്ചപ്പാടുണ്ടല്ലോ, ഇതെനിക്കൊരു ശക്തിയാ. കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം. ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞതാ. അപ്പൊ അമ്മയ്ക്ക് ഞാനും തരുന്ന ഒരു ഷൈക്കാൻഡ് എന്ന് പറഞ്ഞ് ഗോമതിക്ക് മീനാക്ഷി ഒരു ഷൈക്കാൻഡ് കൊടുക്കാണ്. എന്തായാലും നമ്മുടെ ദേവി ഗോമതി സ്റ്റോഴ്സിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ബില്ലും അവർ എഴുതി വെച്ചിരിക്കുന്നതും ഒക്കെ തമ്മിൽ കമ്പയർ ചെയ്തൊക്കെ രാമേട്ടനോടും ധർമ്മനോടും ഒക്കെ സംശയം ചോദിച്ച് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്താണ് മിത്രയുടെ കോള് വരുന്നത്. ആ മിത്രേ, നീ ഇതെവിടെയാ? ഞാൻ വീട്ടിലാ ചേച്ചി. അല്ല, നീ സാധാരണ വിളിക്കാറില്ലല്ലോ, പിന്നെന്താ വിളിച്ചത്? അല്ല, ഓരോ കാരണങ്ങൾ കൊണ്ടാ വിളിക്കാൻ പറ്റാത്തത്, പഠിത്തം, അതിന്റെ തിരക്കൊക്കെ. അല്ല, ഇപ്പൊ നീ എന്നെ വിളിച്ചേ? അത് അങ്കിള് കടയിൽ വന്നോ? ആഹാ, ഷടേ പടയെന്നല്ലേ. അച്ഛന് നടുവേദന വീണ്ടും വന്നത്. ഞങ്ങള് വിളിച്ചിട്ട് വന്നില്ലാന്നേ. ഞങ്ങള് വിളിച്ചപ്പോ അച്ഛൻ വീട്ടിലായിരുന്നല്ലോ, ഇപ്പൊ എന്താ പറ്റിയേ? അങ്കിള് വീണ്ടും പുറത്തു പോയി. അപ്പച്ചി വിളിച്ചപ്പോ കടയിൽ വരുമെന്നോ ആരെയോ കാണാൻ പോകുന്നൊക്കെ പറഞ്ഞു. അവിടെ വന്നിട്ടുണ്ടോന്ന് അറിയാനായിട്ടാ. ഈ ബാലച്ചന് ഇതെന്താ പറ്റിയേ എന്ന് ദേവി ആലോചിക്കുക. അച്ഛൻ വീട്ടിൽ നിന്ന് വീണ്ടും മുങ്ങീന്ന്. എന്നിട്ട് ഗോമതി ചെയ്യും ദേവി ധർമ്മനോടും രാമനോടും പറയാട്ടോ അത്. അച്ഛനെ പിന്നെ വിളിച്ചു നോക്കിയില്ലേ എന്ന് ദേവി മിത്രയോട് ചോദിച്ചപ്പം എപ്പോഴും വിളിച്ചാൽ ദേഷ്യാവൂലോ എന്ന് കരുതിയിട്ടാ. ആ ബാലച്ചൻ അവിടെ എത്തിക്കോളുന്നേ. അപ്പോഴേക്കും കസ്റ്റമർ വന്നു കേട്ടോ. ദേവിയാണെ രണ്ട് കിലോ സവാള എന്നൊക്കെ വിളിച്ച് പറയാണ്. ഹലോ, ഒരു കസ്റ്റമർ വന്ന അതാ. അല്ല, പറഞ്ഞു വന്നത് ആ ബാലച്ചൻ അങ്ങ് എത്തിക്കോളൂ, നിങ്ങൾ പേടിക്കണ്ടെന്നേ. പിന്നെ ഒരു കാര്യം കൂടി, നിങ്ങൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ. എന്താ ഏട്ടത്തി? അതെ, മീനുവിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നേ, രവീന്ദ്രൻ. അതായത് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി എന്നാണ് നമ്മുടെ ദേവി മിത്രയോട് പറയുന്നത്. മീനാക്ഷി ഇത് സ്പീക്കർ കേട്ടോണ്ടിരിക്കുകയാണേ. മീനുവിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആകാശിനെ കൂട്ടിക്കൊണ്ട് പോയി. ആകാശിന് കടയുടെ കടയോട് ആത്മാർത്ഥത കുറച്ച് കുറയുന്നുണ്ട്, ശ്രദ്ധിച്ചാ നല്ലത്. എന്നാ ശരി മിത്രേ. എന്നാ ശരി ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലൻ ഗോമതി സ്റ്റോഴ്സിലേക്ക് വരികയാണ്. ഗോമതി സ്റ്റോഴ്സിലേക്കല്ല കേട്ടോ, ഗോമതിയുടെ അടുത്തേക്കാണ്. വീട്ടിലേക്ക് വന്നതാ. കയ്യിലൊരു കവറുമുണ്ട്. ഗോമതി ഓടി വന്നു വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ. എന്താ ബാലേട്ടാ ഇത്, നടുവേദനയും വെച്ചിട്ട് എങ്ങോട്ടാ ഈ വന്നത്? അതേ, ഒരു വലിയ പ്രശ്നത്തിന് നടുവിലല്ലേ ഞാൻ. എന്താ പ്രശ്നം? എൻ്റെ വേദന. എന്ത് വേദന? നടുവേദന. നടുവേദനയാണെങ്കിൽ വീട്ടിൽ ഇരിക്കുമല്ലേ വേണ്ടത്? അതിനല്ലേ ഞാനിപ്പോൾ എത്തിയത്. അല്ല, മിത്ര വന്നോ? ആ വന്നു. നീ ചോദിച്ചോ? എന്ത്? അല്ല, എന്താ ഗോമതി മറന്നു പോയോ വിവാഹ സർട്ടിഫിക്കറ്റ്? അത് ബാലേട്ടാ ഞാന്, നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് ചോദിക്കാം. എന്നിട്ട് മുറിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ഗോമതി, തന്ത്രപരമായിട്ട് മിത്രയോട് കാര്യങ്ങൾ ചോദിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചെടുക്ക്. അവർക്കൊരു ഗുണമുണ്ടാകുന്ന കാര്യമല്ലേ. നീ എന്താ മുൻകൈ എടുക്കാതെ ഇങ്ങനെ നിൽക്കുന്നത്? ഏ ഗോമതി, നീ എന്താ ഇങ്ങനെ പേടിച്ചു നിൽക്കുന്നത്? അല്ല ബാലേട്ടാ, ഒക്കെ കഴിഞ്ഞില്ലേ? അന്നത്തെ പ്രശ്നങ്ങൾ അവരെ മറക്കാൻ ആഗ്രഹിക്കുന്നതാണെങ്കിലോ? എന്താ അന്ന് പ്രശ്നം ഉണ്ടായോ? എന്ത് പ്രശ്നം? ഏ അപ്പോഴേക്കേ അതല്ല, എന്നാ പിന്നെ ഞാൻ തന്നെ ചോദിക്കാം. വേണ്ട ബാലേട്ടാ, ഞാൻ ചോദിച്ചോളാം. ആ, നീ തന്ത്രപരമായിട്ട് ചോദിക്കുവാണെങ്കിൽ ചോദിക്കുക, ഇല്ലെങ്കിൽ ഞാൻ ഇടപെടും കേട്ടല്ലോ. നീ ഒരു കാര്യം ചെയ്യണേ ഗോമതി, നീ ഒരു കാര്യം ചെയ്ത് അവരുടെ അടുത്ത് പോയിട്ട് തന്ത്രപരമായിട്ട് കല്യാണം എവിടെയാണ് കഴിഞ്ഞത്, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്. അപ്പോഴേക്കും ഗോമതിക്ക് മനസ്സിലായി ഇതൊരു വലിയ കുടുക്ക, ബാലേട്ടനെ ഇത് വിടാൻ ഉദ്ദേശമില്ലാന്ന്. ആ മിത്രയ്ക്കൊരു മിത്രയോട് ഒരു മുന്നറിയിപ്പ് കൊടുക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചിട്ടാണ് നമ്മുടെ ഗോമതി മിത്രക്കരികിലേക്ക് പോകാനായിട്ട് തുടങ്ങുന്നത്. മിത്രയുമായിട്ട് എന്തോ ധാരണ ഉണ്ടാക്കാൻ പോകുമെന്ന് മനസ്സിലാവുകയും ചെയ്തു. എന്തായാലും ഇതുവരെ മിത്രയുമായിട്ട് സംസാരിച്ചിട്ടില്ല, ഇനി സൂക്ഷിച്ചു വേണം നീങ്ങാൻ. എന്നാൽ നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം, കാര്യങ്ങൾ മനസ്സിലാക്കാലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ഗോമതി ആകെ ഞെട്ടി നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.